Exam capsule.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയുടെ ഇംഗ്ലീഷ്, മലയാളം, മാത്തമാറ്റിക്സ് എന്നീ വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ.
ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ആകെ 30 മാർക്കാണ് ഈ ഭാഗത്തു നിന്നുണ്ടാവുക. ഇതിൽ എന്ത് പഠിക്കണമെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് എങ്ങനെ പഠിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഇംഗ്ലീഷ് ആയാലും മാത്സ് ആയാലും മലയാളം ആയാലും സ്കില്ല് എന്നുള്ള സംഭവമാണ് ഒരു PSC പരീക്ഷയിൽ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുപോവുക. കൃത്യമായ ഒരു സമയമുണ്ട്. ഒരു മിനിറ്റ് തികച്ചില്ലാത്ത ആ സമയത്തിനകത്ത് നമ്മൾ ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് 30 മാർക്ക് നേടാനുള്ള ഏറ്റവും നല്ല വഴി. അതുകൊണ്ട് തന്നെ റീസെൻ്റായി നടന്നിട്ടുള്ള ചോദ്യപേപ്പറുകൾ ഓരോ ദിവസവും കൃത്യമായി എടുത്ത് പരിശീലിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതിൽ തന്നെ മലയാളത്തിന് 10 മാർക്ക് വൊക്കാബുലറിയും ഇംഗ്ലീഷിന് 5 മാർക്ക് വൊക്കാബുലറി, ഇങ്ങനെ 15 മാർക്കാണ് ഇത്തവണ പരീക്ഷയ്ക്ക് ഉള്ള വൊക്കാബുലറി സെക്ഷൻ. ഇതിൽ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ട ഗ്ലോസറി എന്നുള്ള ഒരുപാട് പദങ്ങളാണ് കടന്നു വരാറുള്ളത്. പദങ്ങൾ കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി നിങ്ങൾ നോക്കേണ്ടത് റീസെൻ്റ് നടന്ന പരീക്ഷകളിലെ വൊക്കാബുലറി എടുക്കുക. ഒരു ചോദ്യത്തിന് 4 ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ഉത്തരത്തിൻ്റെ മീനിങ് മാത്രം പഠിച്ചു വെക്കാതെ ബാക്കിയുള്ള 3 ഓപ്ഷൻസിൻ്റെയും കൂടെ മീനിങ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഒറ്റ ചോദ്യപേപ്പറിൽ തന്നെ ഒരുപാട് വൊക്കാബുലറി നമുക്ക് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ വർത്തമാനകാല ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കുന്ന ഒരു അരമണിക്കൂറെങ്കിലും ആ പത്രം വായിക്കാൻ ശീലമാക്കുക. അതിലെ പരിചയമില്ലാത്തതും പരിചയമുള്ളതുമായ വാക്കുകൾ മിനിമം പഠിച്ചു വയ്ക്കുക. അങ്ങനെ പദസമ്പത്ത് നമുക്ക് കൂട്ടാൻ സാധിക്കും. അങ്ങനെ മാത്രമേ ഈ 15 മാർക്കിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിൽ തന്നെ മലയാളത്തിൻ്റെ വ്യാകരണങ്ങൾ പരമാവധി ഒഴിവാക്കിയെന്ന് തന്നെ പറയാം. പദശുദ്ധി, വാക്യശുദ്ധി, അർത്ഥശുദ്ധി, പ്രയോഗങ്ങൾ, ശൈലികൾ, പഴഞ്ചൊല്ലുകളൊക്കെയാണ് മലയാളത്തിലേക്ക് കടന്നു വരാറുള്ളത്. അതിൽ തന്നെ ചില എഴുത്തുകാർ പറഞ്ഞിട്ടുള്ള ശൈലികളൊക്കെ എടുത്തു കാണിക്കാറുണ്ട്. എഴുത്തുകാർ കലാസാഹിത്യ മേഖലയിൽ വരുന്നതാണെങ്കിൽ പോലും എഴുത്തുകാരും അവരുടെ പുസ്തകങ്ങൾ, അവരുടെ കഥാപാത്രങ്ങളൊക്കെ മലയാളത്തിൽ കടന്നു വരാം. ഇംഗ്ലീഷിലേക്ക് പോകുമ്പോൾ ഗ്രാമർ, ക്വസ്റ്റ്യൻ ടാഗ് അടക്കമുള്ള concord, tense, passive voice, active voice, conditional clause ഒക്കെയാണ് ചോദ്യങ്ങൾ. കഴിഞ്ഞ കാലത്തെ എക്സാം ഒക്കെ പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് നമുക്ക് മാത്സ് ആണ്. മാത്സിൽ 5 മാർക്ക് ലഘുഗണിതത്തിനും 5 മാർക്ക് മാനസിക ശേഷി, നിരീക്ഷണ പാഠവും എന്നിവയ്ക്കുള്ളതാണ്. LCM, HCF അടക്കമുള്ള ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശ, കൂട്ടുപലിശ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ പഠിക്കേണ്ടതാണ്. സമയം, പ്രവൃത്തി, ശരാശരി, കൃത്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ലഘുഗണിതത്തിന്റെ ഭാഗമായി കടന്നു വരും. മാനസിക ശേഷി പരിശോധനയിൽ ശ്രേണികൾ, ചിഹ്നങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകനങ്ങൾ, കോഡിങ്, ഡീകോഡിങ്, ബന്ധങ്ങൾ, ദിശാ അവബോധം തുടങ്ങിയവയൊക്കെയാണ് കടന്നു വരാറുള്ളത്. മാത്സ് സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ SCERT, NCERT text ബുക്കിൽ ഈ പറഞ്ഞ ഏരിയയുമായി ബന്ധപ്പെട്ട സിലബസിലെ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, ഒരുപാട് തവണ അത് ചെയ്ത് പരിശീലിക്കുക. എന്നാൽ മാത്രമേ മാത്സിലെ പരമാവധി മാർക്ക് നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ.
കേരള PSC നടത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്തമാറ്റിക്സ് എന്നീ വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത് കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ. നാളെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ഫയറുമായി ബന്ധപ്പെട്ട അധ്യായം കേൾക്കാം.
Exam capsule.